ഓം രാമ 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 പാഹി മാം. പോന്നിടും ദശാന്തരെ എതിർത്തു വന്ന ഭാർഗവൻ തന്നെയും ജയിച്ചു നീ മുകുന്ദ രാമ പാഹിമാം. വന്നയോധ്യ പുക്കു തൻ്റെ മന്ദിരേ ചിരം വസിച്ച മന്നവാ മനോഹരാ മുകുന്ദ രാമ പാഹിമാം. നാടുവാഴിയാക്കുവാനൊരുങ്ങി താതനപ്പോഴേ കാടുവാഴിയാക്കിയമ്മ രാമ രാമ പാഹിമാം. അരസകം നിനച്ചിടാതെ ഭരതനങ്ങു രാജ്യവും അഭിഷേകത്തിനാജ്ഞ ചെയ്ത രാമ രാമ പാഹിമാം. താതകൽപ്പന വഹിച്ചു തമ്പിയോടുമായി വനെ സീതയോടുമായി ഗമിച്ച രാമ രാമ പാഹിമാം. അച്ഛനോടും അമ്മയോടും ആശീർവാദവും വഹിച്ച തുച്ഛമായി വൽക്കലം ധരിച്ച രാമ രാമ പാഹിമാം. മന്ത്രിയാം സുമന്ത്രരോടുമായി രഥം കരേറി നീ യന്ത്രവേഗമായി ഗമിച്ച രാമ രാമ പാഹിമാം. വന്നൊരു ഗുഹനൊടന്നു നന്ദിപൂർവമായുടൻ സന്നമായി നദി കടന്ന രാമ രാമ പാഹിമാം. പൂർത്തിയായി ഭരദ്വാജന്റെ ആശ്രമമകം പുകിന്തു പ്രീതിയോടനുഗ്രഹിച്ച രാമ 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 പാഹിമാം. മാമുനീന്ദ്രനായിടുന്ന വാൽമീകിയെയും മുത ക്ഷേമമോടനുഗ്രഹിച്ച രാമ രാമ പാഹിമാം. ചിത്രകൂടമാക്രമിച്ചു പർണശാലയും ചമച്ചു ശുദ്ധഭഗ്നിയോടുമങ്ങിരന്നു രാമ രാമ പാഹിമാം. ഭരതഭാഷിതം ശ്രവിച്ചു പൈതൃകർമ്മതർപ്പണങ്ങൾ ഭക്തിയായി കഴിച്ചവിടെ രാമ രാമ പാഹിമാം. പാതുകം ഭരതനങ്ങു പൂജ ചെയ്തു കൊള്ളുവാൻ പ്രീതിയായി കൊടുത്തയച്ച രാമ രാമ പാഹിമാം. ഓം രാമ രാമ ജയ രാമ രാമ ഓം രാമായ രാമ ജഗദീശ്വരായ നമോ നമഃ.